ബ്രഹ്മപുരത്തെ മാലിന്യ സംസ്കരണ പദ്ധതി പുരോഗമിക്കുന്നു. ബയോമൈനിങ് വഴി മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നതാണ് കൊച്ചി കോർപ്പറേഷന്റെ പദ്ധതി. പ്രദേശത്തെ എട്ടര ലക്ഷം ടൺ മാലിന്യം അടുത്ത വർഷം മെയ് മാസത്തോടെ നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ബ്രഹ്മപുരത്തെ മാലിന്യം നീക്കം ചെയ്യാൻ ഭൂമി ഗ്രീൻ എനർജി സ്ഥാപനവുമായി കൊച്ചി കോർപ്പറേഷൻ കരാറിലേർപ്പെടുന്നത്. ബ്രഹ്മപുരം പ്ലാന്റിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി തരംതിരിച്ച് സംസ്കരിക്കാനാണ് കരാർ. ഓരോ ടൺ മാലിന്യത്തിനും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വീതമാണ് നഗരസഭ കൈമാറുന്നത്. ഇതുവരെ നാല് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം മെട്രിക് ടൺ മാലിന്യം സ്റ്റെബിലൈസ് ചെയ്യുകയും രണ്ട് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം മെട്രിക് ടൺ മാലിന്യങ്ങൾ സംസ്കരിച്ച് തരംതിരിക്കുകയും ചെയ്തു. പദ്ധതി കൂടുതൽ വിപുലമാക്കാനും കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നു.
ആ പ്രോസസ്സിൽ രണ്ട് മൂന്ന് ലെയറായിട്ട് മാലിന്യത്തെ നേരത്തെ തന്നെ തരംതിരിക്കുന്നുണ്ട്. ഈ ല- ഈ പറയുന്ന മെഷീനറിയിലേക്ക് പോകാൻ കഴിയാത്ത വളരെ വലിയ കല്ലുകളും മറ്റു സാധനങ്ങളും മാത്രമാണ് മാനുവലായിട്ട് എടുത്ത് മാറ്റുന്നത്. തീർത്തും മെക്കാനിക്കലായിട്ട് ഇത് പലതരത്തിൽ തരംതിരിക്കുകയാണ്. ഏറ്റവും ചെറുത് ഒരു ഭാഗത്തേക്കും ഏറ്റവും വലുത് മറ്റൊരു ഭാഗത്തേക്കും പോകുന്നു. പ്രോസസ്സിംഗ് കഴിഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് മുഴുവൻ വരുന്നത് ആർ ഡി എഫ് ആണ്. ചില സമയത്ത് കൂടുതൽ പതിനഞ്ച് ട്രക്കുകളെങ്കിലും ഒരു ദിവസം ഈ കഴിഞ്ഞ നാളുകളിൽ മുഴുവനും ഫെബ്രുവരി മുതൽ ഈ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നുണ്ട്. ആർ ഡി എഫിൻ്റെ ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഇത് പോകുന്നുണ്ട്. ഇതെല്ലാം സിമെൻറ്റ് ഫാക്ടറികളിലേക്കാണ് ആർ ഡി എഫ് പോകുന്നത്. ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ബോധ്യമായി.
എട്ടര ലക്ഷം ടൺ മാലിന്യം ഉള്ളതായാണ് കോഴിക്കോട് എൻ ഐ ടിയുടെ പഠനത്തിൽ വ്യക്തമായത്. ബയോമൈനിംഗ് നടത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിനകം ഈ മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാനാണ് കരാർ. പ്രതിദിനം മൂവായിരം മെട്രിക് മാലിന്യം സംസ്കരിക്കാൻ കാര്യക്ഷമതയുള്ള യന്ത്രങ്ങളാണ് പ്ലാന്റിൽ സജ്ജമാക്കിയിരിക്കുന്നത്. സംസ്കരിച്ച മാലിന്യത്തിൽ നിന്ന് തരംതിരിച്ച നാൽപ്പത്തിയോരായിരത്തി അഞ്ഞൂറ്റിനാല് metric ton R D F ഇതിനകം സിമന്റ് ഫാക്ടറികളിലേക്ക് കയറ്റുമതി ചെയ്തു. തരംതിരിക്കുന്ന കല്ല്, മണ്ണ് തുടങ്ങിയവ നിർമ്മാണ പ്രവൃത്തികൾക്കും ഉപയോഗിക്കുന്നു. മഴക്കാലത്തിനു ശേഷം ഭൂമിക്കടിയിലെ മാലിന്യങ്ങൾ കൂടി പുറത്തെടുത്ത് സംസ്കരിക്കും. Kerala vision news, Kochi.